Priyanka ഗാന്ധിയെ അധിക്ഷേപിച്ച് കേരള ജനപക്ഷം നേതാവ് പി സി ജോർജ്ജ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നാൽ പ്രിയങ്കയുടെ സൗന്ദര്യം കാണാൻ ആളുകൾ ഓടിക്കൂടുമെന്നാണ് rahul gandhi കരുതുന്നതെന്ന് പി സി ജോർജ്ജ് പറഞ്ഞു. വയനാട്ടിലെ ആദിവാസികൾക്ക് സൗന്ദര്യമല്ല ജീവിതമാണ് പ്രധാനമെന്ന് rahul gandhi ഓർക്കണമെന്നും പി സി ജോർജ്ജ് പറഞ്ഞു. തൊടുപുഴയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ബിജു കൃഷ്ണന്റെ പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പി സി ജോർജ്ജ്. ഉത്തരേന്ത്യയിൽ rahul gandhiക്ക് ജനപ്രീതിയില്ല, രാഹുലിനെ കേൾക്കാൻ ആരുമില്ല. സുരക്ഷിതമായ സീറ്റ് തേടിയാണ് വയനാട്ടിലെത്തിയത്. ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളെ ബി ജെ പിയിൽ നിന്ന് അകറ്റാൻ കോൺഗ്രസും മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശ്രമിക്കുന്നതായും പി സി ജോർജ്ജ് ആരോപിച്ചു. കന്യകാ മാതാവിന്റെ പ്രതിമ ഇരിക്കുന്നത് താമരയിലാണ്. കന്യകാ മാതാവിനെ സംരക്ഷിക്കുന്നത് താമരയായ നിലയ്ക്ക് ക്രിസ്ത്യാനികൾ ബി ജെ പിക്കൊപ്പം നിൽക്കുന്നതിൽ തെറ്റില്ല. കേരളത്തിൽ എൻ ഡി എ നാല് സീറ്റെങ്കിലും നേടുമെന്നും പി സി ജോർജ്ജ് പറഞ്ഞു. അടുത്തിടെയാണ് പി സി ജോർജ്ജ് Janapaksham N D A മുന്നണിയിൽ ചേർന്നത്. ശബരിമല വിഷയത്തിൽ P C George B J പിയുമായി സഹകരിക്കുകയും പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയും പ്രിയങ്ക ഗാന്ധിയെ അധിക്ഷേപിച്ച് പ്രസംഗിച്ചിരുന്നു. നാൽപ്പത്തിയെട്ട് വയസ്സുള്ള പ്രിയങ്കയെ യുവതിയായി ചിത്രീകരിച്ച് കോൺഗ്രസ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നായിരുന്നു പരാമർശം. News desk, Public Kerala.